കൊല്ലം ചിതറയിൽ എസ്ഐയുടെ ബൈക്ക് മോഷണ കേസിലെ പ്രതിയുടെ സുഹൃത്തിനെ മറ്റൊരു ബൈക്ക് മോഷണ കേസിൽ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. തെന്മല സ്വദേശി 31 വയസ്സുള്ള അഭിലാഷിനെയാണ് ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തത്. എസ്ഐയുടെ ബൈക്ക് മോഷ്ടിച്ച് കടത്തിയ സുജിനും തെന്മല സ്വദേശിയായ അഭിലാഷും മറ്റ് രണ്ട് പ്രതികളും ചേർന്ന് മടത്തറയിൽ ടൂ വീലർ വർക്ക്ഷോപ്പ് നടത്തുന്ന ജയേഷിന്റെ വീടിന് സമീപം പാർക്ക് ചെയ്തിരുന്ന വർക്ക്ഷോപ്പിൽ പണിയാൻ നൽകിയ മടത്തറ ചോഴിയക്കോട് സ്വദേശി രാജീവിന്റെ ബൈക്ക് ഓട്ടോറിക്ഷയിൽ കടത്തിക്കൊണ്ടുപോയി. തുടർന്ന് തിരുവനന്തപുരം കാരേറ്റ് ഭാഗത്ത് വെച്ച് വിൽപ്പന നടത്തുകയും ചെയ്തു. സിസിടിവി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ചിതറ സിഐ ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം പ്രതിയിലേക്ക് എത്തിയത്. അഭിലാഷിനെ തെന്മലയിൽ നിന്ന് ചിതറ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.